യുദ്ധമുണ്ടാക്കുന്ന പ്രത്യാഘാതത്തിൽ നിന്ന് മോചനം നേടാൻ എത്ര നാൾ വേണ്ടിവരും? ഒരു സംഘർഷം ആരംഭിച്ചു കഴിഞ്ഞാൽ അതെത്രയും വേഗം അവസാനിപ്പിക്കാനുള്ള നടപടികളാണ് നോക്കുന്നത്. എന്നാൽ ഗാസയിലെ അവസ്ഥ ഓരോ മണിക്കൂർ കഴിയുന്നതിനനുസരിച്ച് വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തുള്ളി ജലത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന ജനങ്ങളുടെ കാഴ്ച മനുഷ്യ മനസാക്ഷിക്ക് നിരക്കാത്ത ഒന്നാണ്. എന്താണ് ഇസ്രയേൽ എന്ന രാജ്യം കാട്ടിക്കൂട്ടുന്നത്? ഒരു നേരത്തെ വെള്ളവും ഭക്ഷണവും പോലും കിട്ടാത്ത രീതിയിൽ ദ്രോഹിക്കാൻ അവർ എന്ത് തെറ്റാണ് ചെയ്തത്? ലോകരാഷ്ട്രങ്ങൾ, യു എൻ, അന്താരാഷ്ട്ര കോടതി, അങ്ങനെ എല്ലാവരും ഒരേ സ്വരത്തിൽ യുദ്ധം അവസാനിപ്പിക്കാൻ പറഞ്ഞിട്ടും അത് അംഗീകരിക്കാത്ത നെതന്യാഹു ഒരു മനുഷ്യനാണോ? ജനിക്കുന്ന ഓരോ പിഞ്ചു കുഞ്ഞുങ്ങളും കടന്നു വരുന്നത് പട്ടിണി എന്ന ഭീകരതയിലേക്കാണ്. ആരെന്ത് പറഞ്ഞാലും താൻ അടങ്ങില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നെതന്യാഹു. ഇപ്പോൾ ഇതാ മിഡിൽ ഈസ്റ്റിൽ പുതിയൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷവാദിയും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമിർ ബെൻഗ്വിർ. ഇന്നലെ ഈസ്റ്റ് ജെറുസലേമിലെ ഓൾഡ് ടൗണിലുള്ള അൽ അക്സ പള്ളി പരിസരത്തെത്തിയ ബെൻഗ്വിർ കാലങ്ങളായുള്ള കീഴ്വഴക്കങ്ങൾ ലംഘിച്ചവിടെ ജൂത പ്രാർത്ഥന നടത്തി. അൽ അക്സ പ്രദേശത്ത് എല്ലാവർക്കും പ്രവേശിക്കാമെങ്കിലും മുസ്ലിം വിഭാഗക്കാർക്ക് മാത്രമാണ് പ്രാർത്ഥനയ്ക്കുള്ള അനുവാദം. ബെൻഗ്വിറും സംഘവും പ്രാർത്ഥന നടത്തുന്നതിന്റെ വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്. ഹമാസിനെതിരെ ഇസ്രയേലിന്റെ വിജയത്തിനായും ബന്ദികളുടെ മോചനത്തിനും വേണ്ടിയാണ് പ്രാർത്ഥിച്ചത് എന്നുമാണ് ബെൻഗ്വിർ പറയുന്നത്. മുൻപും തിഷ ബിയാവ് അനുസ്മരണങ്ങൾ ഉൾപ്പെടെ പലതവണ ബെൻഗ്വിർ ഈ സമുച്ചയം സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത്. അൽ അക്സ പള്ളിയുടെ ഭരണം നടത്തുന്ന ജോർദാനും സൗദി അറേബ്യയും ബെൻഗ്വിറിന്റെ നടപടിയെ അപലപിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മാനുഷിക നിയമങ്ങളുടെയും ലംഘനവും അംഗീകരിക്കാനാവാത്ത പ്രകോപനവുമാണെന്ന് ജോർദാൻ വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി. പലസ്തീൻ മതകാര്യ മന്ത്രാലയം ബെൻഗ്വിറിനെ അപലപിച്ചു. സംഭവം പള്ളിക്ക് എതിരായ ഗുരുതരമായ കുറ്റകൃത്യമാണെന്ന് ഹമാസും പറഞ്ഞു. അൽ അക്സ പള്ളി മക്കയും മദീനയും കഴിഞ്ഞാൽ ഇസ്ലാം മതത്തിൽ മൂന്നാമത്തെ വിശുദ്ധ ഇടമാണ് അൽ അക്സ. ഇസ്രയേൽ പലസ്തീൻ സംഘർഷങ്ങളുടെ നിരവധി കാരണങ്ങളിൽ പ്രധാനം വെസ്റ്റ് ബാങ്കിലെ ജെറുസലേമിൽ ആയിരത്തി നാനൂറ് വർഷം പഴക്കമുള്ള അൽ അക്സ പള്ളി സ്വന്തമാക്കാനുള്ള ഇസ്രയേലിന്റെ ശ്രമങ്ങളും പള്ളിയെ മോചിപ്പിക്കാനുള്ള ഇസ്ലാം സമൂഹത്തിന്റെ തീവ്ര അഭിലാഷവുമാണ്. അതുകൊണ്ടാണ് ഹമാസിന്റെ സൈനിക ഓപ്പറേഷന് അൽ അക്സ ഫ്ലഡ് എന്ന് പേരിട്ടത്. ക്രൈസ്തവ, ഇസ്ലാം, ജൂത മതങ്ങൾക്ക് ഒരുപോലെ വിശുദ്ധ കേന്ദ്രമാണ് ജെറുസലേം. അവിടത്തെ ടെമ്പിൾ മൗണ്ട് ജൂതരുടെയും പുണ്യകേന്ദ്രമാണ്. ടെമ്പിൾ മൗണ്ടിലെയാണ് അൽ അക്സ പള്ളിയും സ്ഥിതി ചെയ്യുന്നത്. മക്ക പള്ളി, മദീന പള്ളി കഴിഞ്ഞാൽ ഇസ്ലാമിന് ഏറ്റവും വിശുദ്ധമായ മൂന്നാമത്തെ പള്ളിയാണ് ഈസ്റ്റ് ജെറുസലേമിലെ അൽ അക്സ പള്ളി. പരിശുദ്ധ ഖുറാനിൽ രണ്ട് പള്ളികളാണ് പരാമർശിച്ചിട്ടുള്ളത്, മക്ക പള്ളിയും ജെറുസലേമിലെ അൽ അക്സയും. അൽ അക്സ പള്ളിയിലും ടെമ്പിൾ മൗണ്ടിലും രണ്ട് പതിറ്റാണ്ടായി ഇസ്രയേലിലെ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ള ജൂത വിശ്വാസികൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ പിന്തുണയോടെ ജൂത കുടിയേറ്റവും നടക്കുന്നുണ്ട്. രണ്ടായിരത്തിൽ അന്നത്തെ ഇസ്രയേൽ പ്രതിപക്ഷ നേതാവും ലിക്വിഡ് പാർട്ടി നേതാവുമായിരുന്ന ഏരിയൽ ഷാരോണും പാർലമെന്റ് അംഗങ്ങളും നൂറുകണക്കിന് പോലീസുകാരുടെ അകമ്പടിയോടെ പള്ളിയിൽ കയറിയതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. അന്ന് ഷാരോൺ പറഞ്ഞത് ടെമ്പിൾ മൗണ്ട് ജൂതരുടെ പുണ്യസ്ഥലമാണെന്നും അത് നമ്മുടെ കൈവശമാണെന്നുമാണ്.
അതിൽ ഉയർന്ന പ്രതിഷേധമാണ് അഞ്ചു വർഷം നീണ്ട അക്രമാസക്തമായ രണ്ടാം അറബ് വിപ്ലവത്തിലേക്ക് നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിൽ ഗാസയും വെസ്റ്റ് ബാങ്കും പിടിച്ചെടുത്തതോടെയാണ് അൽ അക്സ പള്ളിയും ഇസ്രയേൽ നിയന്ത്രണത്തിലായത്. അന്നത്തെ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി മോഷെ ദയാൻ പള്ളിയുടെ ഭരണം ഇസ്ലാമിക വഖഫിൽ നിലനിർത്തി. സുരക്ഷ ഇസ്രയേൽ ഏറ്റെടുക്കുകയായിരുന്നു. ആദ്യമൊക്കെ മുസ്ലിം ഇതരർക്ക് പ്രത്യേക അവസരങ്ങളിൽ മാത്രമായിരുന്നു പ്രവേശനം. അവർക്ക് ആരാധനയും വിലക്കിയിരുന്നു. മുസ്ലിങ്ങൾക്ക് എപ്പോഴും പ്രവേശനവും ആരാധനയും അനുവദിച്ചിരുന്നു. പിന്നെ പിന്നെ ഇസ്രയേൽ സൈന്യം മുസ്ലിങ്ങളെ വിലക്കി. അതിനുശേഷവും തുടരുന്ന ഇസ്രയേൽ അതിക്രമങ്ങളും പലസ്തീനികളുടെ തിരിച്ചടിയുമാണ് ഇപ്പോൾ യുദ്ധത്തിലേക്ക് കലാശിച്ചത്.